Kollam ഓച്ചിറയിൽ വാഹനാപകടത്തിൽ 2 കുട്ടികളുൾപ്പെടെ 3 പേർ മരിച്ചു. KSRTC superfast ബസും ഥാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഥാറിലുണ്ടായിരുന്ന തേവലക്കര സ്വദേശി പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരിച്ചത്. ഭാര്യ ബിന്ദ്യ, മകൾ ഐശ്വര്യ എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഐശ്വര്യയുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. ദിലീപുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ദിലീപ്, നമുക്കതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് സ്ഥലത്ത് നിന്ന് ബോധ്യമാവുന്നത് എന്താണ്? ആ വാഹനത്തിന്റെ കിടപ്പ് കണ്ടിട്ട് ആ CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വാഹനം വന്ന് നേരിട്ടിടിക്കുകയായിരുന്നു. ആ നോക്കൂ, നേരിട്ടിടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളിലത് ഹെഡ് ടു ഹെഡ് കൊളീഷൻ എന്ന് നമ്മൾ പറയും. ആ ഇടിയിൽ പൂർണ്ണമായിട്ടും ആ വാഹനം തകരുന്നതും ആ ദൃശ്യങ്ങളിലുണ്ട്. ഒരിക്കൽ കൂടി നമുക്ക് ആ CCTV ദൃശ്യങ്ങൾ കാണാം. ഇന്ന് നോക്കൂ, നേരിട്ട് വന്ന് ഇടിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇടിയിൽ വാഹനം പൂർണ്ണമായിട്ടും തകരുന്നതും കാണാം. എന്താല്ലേ, ദിലീപ് നമുക്കൊപ്പമുണ്ട്. ദിലീപ്, ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്, നേരിട്ട് വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. നമുക്കതിൻ്റെ സൈഡ് വ്യക്തമല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഥാറ് വന്ന് KSRTCയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുൻപിലേക്ക് നേരിട്ട് ഇടിച്ച് കയറുകയായിരുന്നു. ആ ദൃശ്യങ്ങളുണ്ട്. വല്ലാത്തൊരു അപകടമാണ്. ഹെഡ് ടു ഹെഡ് കൊളീഷനാണ് നടന്നിരിക്കുന്നത്. നേരിട്ട് വാഹനത്തിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ദിലീപ് സംഭവ സ്ഥലത്തുണ്ട്. ദിലീപ്, നമുക്ക് ആ കാഴ്ചയിൽ നിന്ന് മനസ്സിലാവും വാഹനങ്ങൾ അമിത വേഗതയിൽ തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇടിച്ച് ആ സമയത്ത് തന്നെ 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരു കുടുംബത്തിലുണ്ടായിരുന്നവരാണ്. ഓണത്തിന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയവരാണോ ഈ അപകടത്തിൽപ്പെട്ടത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം തേവലക്കര സ്വദേശിയായ പ്രിൻസ്, ഭാര്യ ബിന്ദ്യ, മക്കളായ അതുൽ, അൽക്ക, ഐശ്വര്യ എന്നിവർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഭാര്യ ബിന്ദിയുടെ സഹോദരനെ എയർപോർട്ടിൽ ആക്കി വരുന്ന വഴിയാണ് അപകടമുണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ഓച്ചിറ വലിയ കുളങ്ങരയിൽ വെച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ താർ ജീപ്പ്, അതായത് പ്രിൻസും കുടുംബവും സഞ്ചരിച്ച താർ ജീപ്പ് നേരിട്ട് ഈ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. നമുക്ക് ഈ ബസ്സിൻ്റെ ഫസ്റ്റ് മുന്നിലെ ചക്രങ്ങളടക്കം ഇടിയുടെ ആഘാതത്തിൽ ഇടിച്ച് തെറിച്ചു പോയ അവസ്ഥയിലേക്കടക്കം എത്തുകയും ചെയ്തിട്ടുണ്ട്. ജീപ്പ് പൂർണ്ണമായും തകർന്നിരുന്നു. ഈ ജീപ്പിൽ ഉണ്ടായിരുന്നത് 5 പേരാണ്. ഈ 5 പേരിൽ 3 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അതായത് പ്രിൻസും മക്കളായ അതുലും അൽക്കയുമാണ് മരിച്ചിരിക്കുന്നത്. ബിന്ദ്യ പിൻസീറ്റിലിരുന്ന ബിന്ദിയാണ്. ബിന്ദിക്ക് സാരമായ പരിക്കുകളുള്ളൂ. പക്ഷേ മകൾ ഐശ്വര്യയുടെ നില ഗുരുതരമാണെന്നാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. നമുക്ക് CCTV ദൃശ്യങ്ങളിലടക്കം ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ പ്രദേശത്തെ ആളുകളും ചേർന്നുണ്ട്. ചേട്ടാ, എങ്ങനെയായിരുന്നു അപകടം എന്ന് പറയും?
അപകടം ഞാൻ രാവിലെ അറിഞ്ഞത് ഓച്ചിറയിൽ വലിയൊരു അപകടം ഉണ്ടായി, ഒരുപാട് പേര് മരണപ്പെട്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഓടി എത്തിയപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഈ താറും KSRTC തമ്മിലുള്ള അപകടം നടന്നത്. നമുക്ക് കാഴ്ച മനസ്സിലാവും, ഉറക്കമാണ് ഈ വില്ലനായിരിക്കുന്നത്. ഉറക്ക കാരണമാണ് ഈ ഒരു അപകടത്തിന് കാരണം. ഇപ്പോൾ തുടർച്ചയായിട്ട് എയർപോർട്ടിൽ പോകുന്ന കൂടുതലും മോസ്റ്റ് ഇപ്പോൾ കൊച്ചി പോയിട്ട് വരുന്നവർ കൂടുതലും എയർപോർട്ട് അപകടങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലേ? നമുക്ക് ആളോട് പറയാനുള്ളത്, ഉറക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കഴിവതും വണ്ടി ഒതുക്കി ഒരു 5 മിനിറ്റെങ്കിലും ഉറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു അപകടം ഒഴിവാകാൻ പറ്റും. ഈ ഓണമായിട്ട് വല്ലാത്തൊരു ദുഃഖകരമായൊരു വാർത്തയാണ് നമ്മളെല്ലാം അറിഞ്ഞിരിക്കുന്നത്.
അതായത് ഡോക്ടർ അരുൺകുമാർ, ഇതൊക്കെ ഈ ജീപ്പ് പൂർണ്ണമായും തന്നെ തകർന്നിരിക്കുന്നു. ഇതിൽ നിന്ന് ആളുകളെ പുറത്തെടുത്തത് ജീപ്പിൻ്റെ ഭാഗങ്ങൾ വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ആളുകളെ പുറത്തെടുത്തത് എന്നുള്ളതാണ്. ഈ ചേട്ടാ സ്ഥലത്തില്ലായിരുന്നില്ലേ? അപ്പം പല ആളുകളടക്കം ഇപ്പോൾ ഈ അപകടം കണ്ട് ഇങ്ങോട്ട് വരികയടക്കം ചെയ്തിട്ട് നമുക്ക് ഈ ജീപ്പിൽ നിന്ന്, അതായത് ഇപ്പോൾ പ്രിൻസ് തേവലക്കര പൈപ്പ് ജംഗ്ഷൻ സ്വദേശിയാണ്. അവിടെ ഒരു കച്ചവടം നടത്തുന്ന ആളാണ്. അവിടെ നിന്ന് അവിടെയാണ് കുടുംബത്തോടൊപ്പം എയർപോർട്ടിൽ പോയി വരുന്നതിനിടയിലാണ് അപകടം. നോക്കൂ ഡോക്ടർ അരുൺകുമാർ, ഇത് ബസ്സിൻ്റെ മുന്നിലെ ടയറുകളാണ്, രണ്ട് ചക്രങ്ങളാണ്. ഇതിൻ്റെ ഈ ഭാഗമടക്കം ആ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു പോകുകയും ചെയ്തു. ഏകദേശം വലിയ ദൂരത്തിൽ തന്നെ ഇടിയുടെ ആഘാതത്തിൽ ഇത് തെറിച്ചു പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് പോലീസ് ഇതെടുത്ത് മാറ്റിയിടുകയായിരുന്നു. വലിയ അമിത വേഗത്തിൽ തന്നെ ആയിരുന്നു ജീപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ബസ്സിലുണ്ടായിരുന്ന ആളുകൾക്കും പരുക്കുണ്ട്. അവരെയും ഇവിടുത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ ദിലീപ, നമുക്ക് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, മറ്റൊരു വാഹനത്തെ മറികടക്കുകയൊന്നും ആയിരുന്നില്ല.
ഇപ്പോൾ മകളും
ആ സമയത്ത് മറ്റു വാഹനങ്ങളും നിരത്തിലുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ എറണാകുളത്തുനിന്ന് വരുമ്പോൾ കണ്ണും നടഞ്ഞു പോയതായിരിക്കാം അല്ലേ അപകടത്തിന്റെ കാരണം? കാരണം ആ CCTV വിഷ്വൽസിൽ അത് വ്യക്തമാണ്. മറ്റ് തരത്തിലുള്ള വാഹനങ്ങളെ മറികടക്കാനോ തിരക്കോ ഒന്നും ആ റോഡിലില്ല എന്നുള്ളതാണ്. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, നമുക്കറിയാം ആ പ്രദേശത്തൊക്കെ പണി നടക്കുകയാണ്. അപ്പോൾ ആ സൈഡിലൂടെയാണ് ഈ വാഹനം വന്നത്. അപ്പോൾ ആ സ്ഥലത്ത് മറ്റു വാഹനങ്ങളെ ഒന്നും മറികടക്കുന്നതുമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ വലതുവശത്തേക്ക് പോകേണ്ടതില്ല, കണ്ണൊന്നടഞ്ഞു പോയതാവാനാണ് സാധ്യത അല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, 6 മണിയോടടുപ്പിച്ചാണ് അപകടം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ന് ഉത്രാട നാളാണ്, റോഡിൽ വലിയ തിരക്കുകളില്ല. ഇത് ലോങ് ഡ്രൈവ് ആയിരുന്നു. അതായത് എറണാകുളത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയാണ്. ഒരുപക്ഷെ ഇന്നലെ രാത്രി തന്നെ ഈ വാഹനം തേവലക്കരയിൽ നിന്ന് പോയതായിരിക്കാം. കണ്ടിന്യൂസ് ഡ്രൈവ് ആയിരിക്കാം. ഒരുപക്ഷെ ഉറങ്ങാതെയുള്ള വാഹനമായിരിക്കാം. ഈ Kollam ത്ത് കരുനാഗപ്പള്ളി എത്തിയപ്പോൾ ഏകദേശം ഇനി ഒരു 10 കിലോമീറ്റർ മാത്രമേ തേവലക്കരയിലേക്കുള്ളൂ. അങ്ങനെ കരുതി ആയിരിക്കാം വീട്ടിലെത്തി ഉറങ്ങാമെന്നുള്ളൊരു ചിന്തയിലായിരിക്കാം. പക്ഷേ വാഹനം മുന്നോട്ടെടുത്ത് പോകുന്നത് ഉറക്കത്തിൽ തന്നെ ആയിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരും പോലീസും അടക്കം നമ്മൾക്ക് പറയുന്നു. ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ്. ഈ ജീപ്പ് നേരിട്ട് ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു. ബസ് കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൻ്റെ ആ മുൻഭാഗത്തേക്ക് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്ക് ജീപ്പ് ഇടിച്ച് കയറുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. ഈ ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് പൂർണ്ണമായും തന്നെ തകരുകയായിരുന്നു. ഇതിൽ നിന്ന് ആ കുട്ടികളെ അടക്കം പുറത്തെടുക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. നാട്ടുകാരും ഒപ്പം പോലീസും ഫയർഫോഴ്സും എത്തി ജീപ്പ് വെട്ടിപ്പൊളിച്ച ശേഷമാണ് കുട്ടികളടക്കം പുറത്തെടുത്തത്. 3 പേരാണ് മരിച്ചിരുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പ്രിൻസ് മരിച്ചിരുന്നു എന്നുള്ള വിവരം കുറിച്ച് പിന്നീട് ആ മക്കളായ അതുലും അൽക്കയും ഇവർ മരണപ്പെട്ടിരുന്നു. പിന്നീടുണ്ടായ ഐശ്വര്യയ്ക്കും ബിന്ദിക്കും ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അമിത വേഗത്തിലെത്തിയ വാഹനം ഉറങ്ങിപ്പോയതാണ്. ചേട്ടാ ഇവിടെ ഉണ്ടായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നു?
ഇല്ലായിരുന്നു.
ഇല്ല അല്ലേ? അപ്പം ആ ആളുകളൊക്കെ ഈ അപകടം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ആളുകളാണ്. വലിയൊരു ആൾക്കൂട്ടമുണ്ട്. ഇവിടെ ഗതാഗതക്കുരുക്ക് ഉള്ളത് കൊണ്ട് പോലീസ് ഇപ്പോൾ വാഹനം അല്പം റോഡരികിലേക്ക് മാറ്റിയിട്ടിരുന്നു. നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ ഇത് ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ ഒരു രണ്ട് ട്രാക്കിലുണ്ട്. ഈ ഒരു ട്രാക്കിലൂടെ മാത്രമാണ് വാഹനം കടത്തിവിടുന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെ ആയതുകൊണ്ട് വാഹനങ്ങളൊക്കെ റോഡിൽ വളരെ കുറവായിരുന്നു. അങ്ങനെ ആ കുറവായ സമയത്ത് അല്പം ഒന്ന് വേഗതയും അതോടൊപ്പം തന്നെ ഒന്ന് ഉറങ്ങിപ്പോയി ഇതായിരിക്കാമെന്ന്, ഉറങ്ങിപ്പോയതായിരിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും വലിയൊരു അപകടം. ഒരു കുടുംബത്തിലെ 3 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മൂത്ത മകൾ ഐശ്വര്യയുടെ നില അല്പം ഗുരുതരമാണെന്ന് നമ്മുടെ ആശുപത്രിയിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ ദിലീപ്, വല്ലാതെ വേദനിപ്പിക്കുന്ന ദൃശ്യമാണ്. ഒരിക്കൽ കൂടി ആ CCTV ദൃശ്യങ്ങൾ കണ്ടാലാണ് അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാവുക. എയർപോർട്ടിൽ നിന്ന് തേവലക്കരയിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന ഥാർ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ജീപ്പ് അത്യാവശ്യം നല്ല വേഗതയിലായിരുന്നു. അവിടെ മറ്റു തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല, മറ്റു വാഹനങ്ങളെ മറികടക്കുകയൊന്നും ആയിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഒരുപക്ഷെ വേഗതയും പിന്നെ ഈ രാത്രിയിൽ ഉടനീളം ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണവുമായിരിക്കാം ഒരുപക്ഷെ. എയർപോർട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെ 12:30-ക്കോ 1 മണിക്കോ ഒക്കെ ആയിരിക്കും ഇവർ യാത്ര പുറപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ തേവലക്കരയെ വീട്ടിലേക്ക് എത്താൻ ഇനി 10 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയാണ് ഒരു കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ, ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ വലിയ അപകടമുണ്ടായിരിക്കുന്നത്. ഓച്ചിറയിലാണ് വാഹനാപകടം നടന്നിരിക്കുന്നത്. 2 മക്കളടക്കം അച്ഛനും മരിച്ചു. പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ മകൾ ഐശ്വര്യയുടെ നില ഗുരുതരമാണ്. ബിന്ദയ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്. ഒരു പക്ഷേ ഒന്ന് കണ്ണടഞ്ഞു പോയതായിരിക്കാം കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. KSRTC fast passenger ബസ്സും ഥാറും കൂട്ടിയിടിച്ചാണ് അപകടം. ഥാറിലുണ്ടായിരുന്ന തേവലക്കര സ്വദേശി പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവർ മരിച്ചു. ഭാര്യ ബിന്ദു, മകൾ ഐശ്വര്യ എന്നിവർക്ക് പരിക്കേറ്റു. ഐശ്വര്യയുടെ നില ഗുരുതരമാണ്. ദിലീപാണ് ഇപ്പോൾ നമുക്ക് ഓച്ചിറയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഈ ഉത്രാട ദിനത്തിലെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിട്ടത് മാറുകയാണ് അല്ലേ? ആലോചിച്ച് നോക്കൂ, എവിടെ ഒരു അപകടമുണ്ടെങ്കിലും നമുക്കൊരു മനസ്സൊന്ന് പിടയ്ക്കും. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, രാത്രിയിലൊക്കെ ഡ്രൈവ് ചെയ്തവരുണ്ടെങ്കിൽ, ഡ്രൈവ് ചെയ്യാനെന്ന് പ്ലാൻ ഇട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നാളെ തിരുവോണത്തിനൊക്കെ വീട്ടിലെത്താൻ വേണ്ടി നിങ്ങൾ ഇടവേളകൾ എടുത്ത് മാത്രമേ ഡ്രൈവ് ചെയ്യാവൂ. ഓച്ചിറയിലെ അപകടം നമ്മുടെ മുന്നിലുണ്ട്. അമിതമായ വേഗതയിൽ പോകരുത്. ഒരു 60-ൽ താഴെ വേഗതയിൽ ഓടിച്ചാൽ മതി. കാരണം മറുഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും ഏത് രീതിയിലായിരിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അപകടമുണ്ടാവരുത്. മാത്രമല്ല മഴ പെയ്ത് റോഡൊക്കെ ഒന്ന് തണുത്ത് നനഞ്ഞ് കുതിർന്ന് കിടപ്പുണ്ട്, തിന്നാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ സാവധാനത്തിൽ പോവുക. നിങ്ങളെ കാത്തിരിക്കുന്ന വീട്ടുകാർക്ക് സന്തോഷ വാർത്ത കൊടുക്കണ്ടേ? അപ്പോൾ കുറച്ച് വൈകും, എന്നാലും കുഴപ്പമില്ല, എത്തുമല്ലോ.